Hello കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഡിസംബർ 10 ഇന്നലെ എൻ്റെ അച്ചായിയുടെ പിറന്നാളായിരുന്നു കേട്ടോ. ഹാപ്പി ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ തൻ്റെ ബർത്ത്ഡേ ബോയ് രാവിലെ ജോലിക്ക് പോകാൻ ക്ഷേത്രത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങുവാണ് കേട്ടോ. അപ്പോൾ പുതിയ ഉടുപ്പൊക്കെ ഞാൻ മേടിച്ച് കൊടുത്ത പുതിയ ഷർട്ടും മുണ്ടും ഒക്കെ എടുത്ത് നല്ല സുന്ദര കുട്ടനായിട്ട് ഒരുങ്ങി വെളുപ്പിലെ ഒരു 4:30 ആയപ്പോൾ അച്ചായി നേരെ അമ്പലത്തിലേക്ക് പോയിട്ടുണ്ട്. അപ്പം നമ്മളെ വീഡിയോ പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ അച്ചായി അമ്പലത്തിലെ ശാന്തിയാണ് കേട്ടോ. അപ്പോഴാണ്ട് അച്ചായിയൊക്കെ പോയതിനു ശേഷം രാവിലെ രാവിലെ ഇഡ്ഡലി സാമ്പാർ വരുന്ന ബർത്ത്ഡേ സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അപ്പോൾ ഇനി രാവിലെ എൻ്റെ പണിയാണ് ബലൂൺ വീർപ്പിക്കുക. ദേ പൊട്ടി തീർന്ന്. ഞാൻ പേടിച്ച് ഒരു പരുവായി നിങ്ങൾക്ക് വീഡിയോ തന്നെ കാണാം കേട്ടോ. ലൈവ് എക്സ്പ്രഷൻ ആയിരുന്നു. അങ്ങനെ എന്തോ ആയാലും നമുക്ക് ബലൂൺ എല്ലാം ഒരുവിധം ഞാൻ വീർപ്പിച്ച്, മറ്റേ പമ്പുള്ളതുകൊണ്ട് എളുപ്പമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മീഷോയ്ക്കകത്തുനിന്ന് മേടിച്ചതാണ് ഈ ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ ഈ സാധനങ്ങളെല്ലാം കേട്ടോ. അപ്പോൾ ഞാനൊരു 2 മാസത്തിന് മുൻപേ തന്നെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഇതെല്ലാം. അപ്പം ബലൂണെല്ലാം വീർപ്പിച്ചു. അതിനുശേഷം പിന്നെ ഹാപ്പി ബർത്ത്ഡേയുടെ സംഭവങ്ങൾ, ആ കാർഡുകളെല്ലാം നമ്മൾ നേരെ എന്താണ് സ്പെല്ലിംഗ് ഒന്നും തെറ്റാൻ പാടില്ലല്ലോ. കല്യാണരാമനകത്ത് നമ്മുടെ സലിംകുമാർ ചെയ്യുന്ന കണക്ക് വെൽക്കമത്തിന് വേറെ ഒന്നും എഴുതി വെക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ടൊക്കെ എല്ലാം കൃത്യമായിട്ട് തന്നെ നോക്കി അതിനകത്ത് തന്നെ കൊരുക്കാനുള്ള സംഭവം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കൊരുത്തൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം നേരെ അകത്തേക്ക് വന്നു. അകത്തേക്ക് വന്നിട്ട് നമുക്ക് ഈ ഗോൾഡൻ കളറിലുള്ള ഈ സാധനം അവിടെ ഒട്ടിക്കണം കേട്ടോ. അപ്പം നമുക്ക് ഡബിൾ ടേപ്പിൻ്റെ സ്റ്റിക്കർ വെച്ചിട്ടാണ് നമ്മളിതെല്ലാം കുഞ്ഞ് ചെറുതായിട്ട് എടുക്കുന്നുള്ള ഒട്ടിക്കുന്നത് കേട്ടോ. അപ്പം ഞാനിതെല്ലാം പിടിച്ചു കൊടുക്കുന്ന നേരം കൊണ്ട് അമ്മ എല്ലാം ഒട്ടിച്ച് തരുന്നുണ്ട് എനിക്ക് കേട്ടോ. അങ്ങനെ ആദ്യം തന്നെ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞ ആ സാധനം നമ്മൾ ആദ്യം തന്നെ അതിൻ്റെ പുറത്തോട്ട് വെക്കുവാണേ. വെച്ചതിന് ശേഷം പിന്നെ ഹാപ്പിയാണ് വെച്ചിട്ടുള്ളത്. പിന്നാണ് നമ്മൾ രണ്ടാമത്തെ ലെയറിനകത്ത് ബർത്ത്ഡേ സെറ്റ് ചെയ്തിട്ട് അതും കൂടെ എഴുതി അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് തന്നെ അത് സെറ്റ് ചെയ്യാനുള്ള വള്ളിയും പുള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ബലൂൺ എനിക്ക് ഒരു ഐഡിയ ഇല്ലായിരുന്നു എങ്ങനെ വെക്കണമെന്ന്. പിന്നെ എന്തായാലും പക്ഷെ വെച്ച് വന്നപ്പോൾ വളരെ മനോഹരമായി 2 ബലൂൺ, ഒരു വൈറ്റും പിന്നെ ഒരു ഗോൾഡൻ കളർ ബലൂണും പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തായാലും ഞാൻ ഡെക്കറേഷനൊക്കെ ചെയ്തത് അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഡെക്കറേഷൻ എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അടുക്കളയ്ക്കകത്ത് എൻ്റെ ഓട്ടപ്പാച്ചിൽ മത്സരമായിരുന്നു. കാരണം നമുക്ക് ഗസ്റ്റുകളൊക്കെ ഉണ്ട്, അപ്പോൾ എല്ലാവർക്കും ഫുഡ് കൊടുക്കണ്ടേ. അപ്പോൾ കൃത്യസമയത്ത് തന്നെ എല്ലാ സാധനങ്ങളും റെഡി ആവണം. അപ്പോൾ സദ്യയാണ് ഞാൻ നമുക്കെന്താണ് ബർത്ത്ഡേക്ക് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം അവിടെ അമ്മ തോരനുള്ളത് അരിയുന്നു, ഞാൻ പിന്നെ തേങ്ങ ഒത്തിരി വേണമല്ലോ. അപ്പോൾ ഇവിടെ പരിപ്പാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരടപ്പയിൽ പരിപ്പായി, പിന്നെ അവിടെ അമ്മ തോരൻ അരിയുന്നുണ്ട്. അങ്ങനെ ഓരോരോ സാധനങ്ങളിങ്ങനെ പെട്ടെന്ന് അമ്മ എല്ലാം അരിഞ്ഞു തരും. എല്ലാത്തിൻ്റെയും പാചകക്കാരൻ ഞാനാണ് കേട്ടോ. പാചകത്തിൽ ഞാൻ ആരെയും അടുപ്പിക്കാറില്ല. കുക്കിംഗ് എന്ന് പറഞ്ഞാൽ എൻ്റെ മാസ്റ്റർ പീസ് ഐറ്റമാണ് കേട്ടോ. അപ്പോൾ കുക്കിംഗ് വളരെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ ഉണ്ടാക്കുന്ന എല്ലാ ഫുഡിനും നല്ല രുചിയുണ്ട് കേട്ടോ. സ്വന്തമായിട്ടങ്ങ് പുകഴ്ത്തുകയാണേ. പിന്നെ അടുത്തതാണ്ട് അടപ്രഥമനാണ്. അപ്പോൾ അടപ്രഥമൻ ഒരടപ്പേ വേവുന്നു. ഇത് ചീനിയാണ്, ചീനി വേവുന്നു. അപ്പോഴത്തേക്ക് എൻ്റെ മാമിയും ബ്രദറും വന്നിട്ടുണ്ടായിരുന്നു. അവൻ പിന്നെ എല്ലാ ജോലിയും ചെയ്തു തരും കേട്ടോ. അപ്പോൾ ദാണ്ടെ എല്ലാവരും വന്ന് ജോലികളെല്ലാം അടിപൊളിയായിട്ട് നടന്നു. അപ്പോൾ ഇനി അടുത്ത ബർത്ത്ഡേ ഫംഗ്ഷനാണ് നടക്കുന്നത് കേട്ടോ.
അപ്പോൾ ദാണ്ടെ ഹാപ്പി ബർത്ത്ഡേ പാട്ടുമൊക്കെ പാടി അങ്ങനെ കേക്ക് മുറിപ്പിക്കുകയാണ് ഞാൻ അച്ചായിയെ കൊണ്ട് കേട്ടോ. അപ്പം കേക്ക് മുറിപ്പിച്ചിട്ടപ്പോൾ അമ്മ അവിടെ നിന്നുകൊണ്ട് പറയുന്നുണ്ട്, കേക്ക് മുറിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു മെഴുകുതിരിക്ക് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. ഇത് പ്ലാസ്റ്റിക്കിൻ്റെ മെഴുകുതിരിയായിരുന്നു കേട്ടോ. അതാണ് നമ്മളിത് എത്ര ഊതിയാലും തന്നെ പിന്നെ അതങ്ങ് വീണ്ടും വീണ്ടും കത്തിക്കൊണ്ടിരിക്കും. നിങ്ങൾക്കത് വീഡിയോയ്ക്കകത്ത് കാണാൻ പറ്റുന്നുണ്ടല്ലോ, കണ്ടോ? നമ്മൾ ആ ഊതി അണച്ചതൊക്കെ തന്നെ പിന്നെ റിപ്പീറ്റ് കത്തുന്നുണ്ട്. അതാണ് ഈ ഒരു പ്ലാസ്റ്റിക് മെഴുകുതിരിയുടെ പ്രത്യേകത കേട്ടോ. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് അമ്മ പറയുവാണ്, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കേക്ക് കൊടുക്കും. അപ്പോൾ ഞാൻ പറഞ്ഞത് പിന്നെ അങ്ങനെയല്ലയോ വേണ്ടത്. അങ്ങനെ കേക്കൊക്കെ കൊടുത്ത് മാമിക്കും അമ്മയ്ക്കും ബ്രദറിനും പിന്നെ അങ്ങനെ നമുക്ക് അപ്പുറത്ത് അശ്വ ചേച്ചി എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും നമ്മൾ എല്ലാം നല്ല സന്തോഷമായിട്ട് കൊടുത്തു കേട്ടോ.
അണയാത്ത മെഴുകുതിരിയോ?
പിന്നെ ഫുഡ് വിളമ്പാൻ പോവുകയാണ് ഇനി അടുത്തത്.
ആ വീഡിയോ നോക്കിയേ.
അപ്പം ലഡു ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കിയ അടിപൊളി ലഡുവായിരുന്നു. അപ്പം ലഡു ഉണ്ടാക്കിയ വീഡിയോ ഞാൻ ഇതിനകത്ത് കൊടുത്തിട്ടില്ല. ലഡു ഉണ്ടാക്കിയ വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ ഷോർട്സ് വീഡിയോയ്ക്കകത്ത് വരുന്നതായിരിക്കും. അപ്പോൾ ബർത്ത്ഡേക്കാരൻ തന്നെ എല്ലാവർക്കും ഉള്ള സദ്യ വിളമ്പുവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു പോയി മുണ്ടൊക്കെ ഊരിട്ടിട്ട് വാ, അല്ലേ മുണ്ടിലെല്ലാം കറയാവെന്ന് പറഞ്ഞ് പിന്നെ ഒരു കയ്യിലേക്ക് എടുത്തുകൊണ്ട് വന്നു വെച്ചാൽ എല്ലാം വിളമ്പുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സദ്യയുടെ കാര്യങ്ങൾ ഞാൻ പറയാം. ആദ്യം അവിടെ അച്ചായി വെച്ചേക്കുന്ന പഴം വെച്ചിട്ടുണ്ട്, പിന്നെ ഉപ്പ് വിളമ്പിയിട്ടുണ്ട്, ചിപ്സ് ഉണ്ട്, പിന്നെ ഇഞ്ചിക്കറി, മാങ്ങ അച്ചാറ്, നാരങ്ങ അച്ചാറ്, അതുപോലെ തന്നെ കിച്ചടി, തോരൻ, ചീനി, പിന്നെന്താണ് സാലഡ്, പരിപ്പ്, പപ്പടം, പിന്നെ അടപ്രഥമൻ, പുളിശ്ശേരി, പിന്നെ നമ്മൾ ഗസ്റ്റൊക്കെ വരുന്നത് കൊണ്ട് തന്നെ ചൂര മീൻകറിയും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്ര ഐറ്റംസ് ആയിരുന്നു നമ്മുടെ ബർത്ത്ഡേയുടെ സ്പെഷ്യലായിട്ട് ഉള്ളത്. പിന്നെ അടപ്രഥമൻ്റെ പായസമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അച്ചായിയുടെ ബർത്ത്ഡേ ഞാനിപ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞ് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ 6 വർഷമായി കേട്ടോ. ഈ 6 വർഷം കൊണ്ടും ഞാൻ വളരെ ഗംഭീരമായിട്ട് തന്നെയാണ് അച്ചായിയുടെ ബർത്ത്ഡേ ആഘോഷിക്കുന്നത്. കുട്ടിക്കാലത്ത് അച്ചായിക്ക് ബർത്ത്ഡേ ആഘോഷിച്ച ഓർമ്മകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം അതിൻ്റെ ഒരു സങ്കടവും പരാതിയൊക്കെ എപ്പോഴും എൻ്റെ അടുത്ത് പറയും കേട്ടോ. കുട്ടിക്കാലത്ത് അച്ചായി വളർന്നത് അച്ചായിയുടെ അമ്മ വീട്ടിൽ നിന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ ബർത്ത്ഡേകളോ കാര്യങ്ങളോ ആഘോഷങ്ങളോ ഒന്നും അച്ചായിയുടെ എന്താ പറയണ്ടേ ചെറുപ്രായത്തിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല. അപ്പോൾ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, പിങ്കി മോളെ ഞാൻ ഈ ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കുന്ന പിങ്കി മോളിൻ്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണ് 6 വർഷം കൊണ്ട് മാത്രമാണ് ഞാൻ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത്, അല്ലാതെ ഒരു പായസം പോലും അച്ചായിയുടെ ബർത്ത്ഡേ ദിനങ്ങളിൽ കിട്ടിയിട്ടില്ലെന്നൊക്കെ അച്ചായി എപ്പോഴും വിഷമത്തോട് പറയും. ആ ഒരു വിഷമം ഞാൻ ജീവിച്ചിരിക്കുന്ന കാലം എൻ്റെ അച്ചായിക്ക് ഉണ്ടാവാൻ പാടില്ലെന്ന് എനിക്കൊരു ആഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ എന്നെക്കൊണ്ട് എത്ര ഗ്രാൻഡാക്കാൻ പറ്റും അത്രയും ഗ്രാൻഡായിട്ട് തന്നെയാണ് ഞാൻ എൻ്റെ അച്ചായിയുടെ ബർത്ത്ഡേ ഓരോ വർഷവും ആഘോഷിക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെ ഈ വർഷവും വളരെ ഭംഗിയായിട്ട് തന്നെ എനിക്ക് എൻ്റെ അച്ചായിയുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ ലഡുവാണിത്. ഇതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ ഷോർട്സ് ഇടാവേ. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു ഞങ്ങളുടെ ഒരു കുഞ്ഞ് ബർത്ത്ഡേ വിഷസ്. അച്ചായിക്ക് 36 വയസ്സായിട്ടുണ്ട് കേട്ടോ. വയസ്സ് നമ്മൾ പറയുന്നതിനൊന്നും മടിക്കരുത്, ഉള്ള വയസ്സ് ഉള്ളതുപോലെ അങ്ങ് പറയണം. പിന്നെ അച്ചായിയെ നിർത്തിയിട്ട് ഞാൻ കുറച്ച് ഫോട്ടോഷൂട്ട്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളായിരുന്നു നമ്മുടെ ഒരു കൊച്ചു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഈ കാണുന്ന ഉടുപ്പ് നമുക്ക് അശ്വതി ചേച്ചി ഗിഫ്റ്റായിട്ട് അച്ചായിക്ക് മേടിച്ചു കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ കൂട്ടുകാരെ, ടാറ്റാ.